സ്ത്രീകൾക്ക് ഫേഷ്യൽ ഹെയർ അഥവാ മുഖത്തെ താടി, മീശ പോലെയുള്ള രോമങ്ങൾ നീക്കം ചെയ്യാമോ? അതേപോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കൈകാലുകളിലെയും നെഞ്ചിലെയും രോമം നീക്കം ചെയ്യുന്നതിന്റെ വിധി എന്താണ്? നമുക്ക് നോക്കാം. മനുഷ്യ ശരീരത്തിൽ നീട്ടി വളർത്തൽ സുന്നത്തായതും നീക്കം ചെയ്യൽ സുന്നത്തായതുമായ രോമങ്ങളുണ്ട്. കക്ഷങ്ങളിലെയും ഗുഹ്യഭാഗങ്ങളിലെയും രോമങ്ങൾ ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ നീക്കം ചെയ്യൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും, പുരുഷന്മാർക്ക് താടി നീട്ടി വളർത്തലും മീശ വെട്ടിച്ചുരുക്കലും സുന്നത്താണ്. താടിയും മീശയുമൊക്കെ പുരുഷന്മാരുടെ പ്രകൃതമാണ്. എന്നാൽ ഹോർമോൺ വേരിയേഷൻസ് കാരണമായി ചില സ്ത്രീകളിൽ താടിയും മീശയും വളർന്നു കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ താടിയും മീശയും സ്ത്രീകൾക്ക് അഭംഗിയായതിനാൽ, വിരൂപം തോന്നിക്കുന്നതിനാൽ അവ നീക്കം ചെയ്യൽ, ഷേവ് ചെയ്ത് കളയൽ ഹലാലാണ്, അനുവദനീയമാണ്. ഒരുപാട് പേർ നിരന്തരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ കൈകാലുകളിലെ രോമവും പുരുഷന്മാർക്ക് നെഞ്ചിലെ രോമവും നീക്കം ചെയ്യുന്നതിന്റെ വിധി എന്താണ് എന്നുള്ളത്. ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ എവിടെയും കൈകാലുകളിലെ രോമം ഷേവ് ചെയ്യൽ